മിനിഞ്ഞാന്ന് ലോക്സഭയിൽ ഈ waqf bill ചർച്ചയ്ക്ക് വന്നപ്പോൾ ഗംഭീരമായി സംസാരിച്ചവരിൽ ഒരാൾ എറണാകുളം എം പി ഹൈബി ഈഡനായിരുന്നു. അദ്ദേഹം അദ്ദേഹം ആ സംസാരത്തിനിടയിൽ സൂചിപ്പിക്കുന്നുണ്ട്, മുനമ്പം വിഷയം എനിക്ക് വ്യക്തിപരമാണ്, കാരണം താനും ഈ മത്സ അതായത് ലത്തീൻ സഭയിൽപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് സംഗതി മനസ്സിലാകും, മുനമ്പംകാരും മനസ്സിലാക്കേണ്ടത് ഒരു കപട ക്രിസ്ത്യൻ സ്നേഹമാണ്, അത് തിരിച്ചറിയണമെന്ന് ഹൈബി പറയുന്നുണ്ട്. അപ്പോൾ ഹൈബി ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ച മറ്റൊരു കാര്യം, അടുത്തതെടുക്കാൻ പോകുന്നത് ചർച്ച് ബില്ലാണ്. അപ്പോഴും നമ്മൾ ഈ രീതിയിൽ തന്നെ, എന്ന് വെച്ചാൽ നിസ്സംഗമായി തന്നെ അതിനെ നോക്കി ഇന്ന് കാണണം. അപകടം പിടിച്ച പണിയാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഹൈബി. അപ്പോൾ കെ സി ബി സി അടക്കമുള്ള മെത്ര മെത്രാൻ സമിതിയും ഇപ്പോൾ സിറോ മലബാർ സഭയുമൊക്കെ ഈ മുനമ്പം വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് വഖഫ് ബില്ലിനെ അനുകൂലിക്കുമ്പോൾ ചർച്ച് ബിൽ വരുന്ന ഘട്ടത്തിൽ ഇവർക്ക് എന്ത് നിലപാടെടുക്കും എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ജിംസ്, ഇതിന് പിന്നാലെ തന്നെ ചർച്ച് ബില്ലും കൂടി എടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ രാജ്യത്ത്?
സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിനോട് അതിനെക്കുറിച്ചൊരു സജഷൻ ചോദിച്ചിരുന്നു. അതായത് ചർച്ച് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ഒരു തർക്കം സംബന്ധിച്ച കേസാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ കേന്ദ്രം അതിന് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല മദ്രാസ് ഹൈക്കോടതിയിൽ. പക്ഷേ കേരളത്തിൽ രണ്ട് തവണയായി ഇതിനുള്ള ശ്രമമുണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ടായിരത്തി ഒമ്പതിൽ വി ആർ കൃഷ്ണയ്യർ, അദ്ദേഹം നിയമപരിഷ്കരണ കമ്മീഷൻ ചെയർമാനായി അദ്ദേഹം കൊടുത്തിട്ടുള്ള ചില കരട് ബില്ലുകളുണ്ട്. അത് ചർച്ച് ബില്ല് മാത്രമല്ല, കേരളത്തിലെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ മാറ്റണം, അതുപോലെ ഒന്നിലധികം നിയമങ്ങൾ ഒരേ വിഷയത്തിലുള്ളതിലൊക്കെ നിയമം ഏകീകരിക്കണം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അത് പ്രത്യേകിച്ചും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നൊരു ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരുപാട് നിയമങ്ങളുണ്ട്, കൊളോണിയൽ നിയമങ്ങളുണ്ട്, തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും രാജഭരണകാലത്തെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ മാറ്റി പുതിയ ആധുനീകരിച്ച നിയമങ്ങൾ വേണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അതുൾപ്പെടെ പല നിർദ്ദേശവും നടപ്പാക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഒമ്പത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഒന്നും വി ആർ കൃഷ്ണയ്യരുടെ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഒന്നും തന്നെ നടപ്പായിട്ടില്ല. പക്ഷേ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു Church Act, ചർച്ച് ഒരു ഒരു പ്രപ്പോസൽ, ചർച്ച് ബില്ലിനുള്ള പ്രപ്പോസൽ. അതിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് ഈ നമുക്കറിയാം ഇപ്പോൾ ഇന്ത്യയിൽ മതവും സ്റ്റേറ്റും വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ പോലും മതങ്ങളുടെ സ്ഥാപനങ്ങളുടെ റെഗുലേഷൻ, അതിനുവേണ്ടിയുള്ള നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ദേവസ്വം നിയമങ്ങളുണ്ട്, വഖഫ് നിയമമുണ്ട്. അത് എന്താണ്, മതപരമായ കാര്യങ്ങളിൽ നിന്ന് സ്റ്റേറ്റ് മാറി നിൽക്കുമ്പോൾ പോലും ജനങ്ങളുടെ പങ്കാളിത്തമുള്ള മതപരമായ സ്വത്തുക്കളിൽ അതിൻ്റെ റെഗുലേഷന് വേണ്ടി സ്റ്റേറ്റ് നിയമം നിർമ്മിക്കുകയാണ്. അതിനർത്ഥം അത് മതസ്വാതന്ത്ര്യത്തിൽ കൈയെടുക്കാൻ കൈകടത്തുക എന്നുള്ളതല്ല ചെയ്തത്, പകരം അതിന് റെഗുലേറ്റ് ചെയ്യാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ വഖഫ് അമെൻമെൻറ്റിലൂടെ ചെയ്യുന്നത് സ്റ്റേറ്റ് ആ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുകയാണ് ചെയ്യുന്നത്. ആ വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോൾ ഹിന്ദു വിശ്വാസപ്രകാരമുള്ള ആരാധനാലയങ്ങൾ, ട്രസ്റ്റുകൾ, അതിനുവേണ്ടിയുള്ള നിയമങ്ങളുണ്ട്. മുസ്ലിം സ്വത്തുക്കൾക്ക് വേണ്ടി പ്രത്യേക നിയമമുണ്ട്. ഉള്ളപ്പോൾ തന്നെ ക്രൈസ്തവർക്ക് വേണ്ടി അങ്ങനൊരു നിയമമില്ല. അപ്പോൾ ക്രൈസ്തവരുടെ സ്വത്തുക്കൾ, ഉദാഹരണത്തിന് പള്ളികൾ, ആശുപത്രികൾ, സ്ഥാപനങ്ങൾ, ധാരാളം സ്ഥാപനങ്ങളുള്ള മിഷണറി പാരമ്പര്യമുള്ളൊരു മതമാണ് ക്രിസ്തു മതം. പക്ഷേ അവരുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന അവർ തന്നെയാണ്, അതായത് ചർച്ച് തന്നെയാണ് കൈകാര്യം ചെയ്യുക. ബിഷപ്പായിരിക്കും അതിൻ്റെ ഉടമസ്ഥൻ. ഇപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഏറ്റവും ഏറ്റവും പുതിയ ഉദാഹരണം എന്ന് പറയുന്നത് അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടുള്ള ഭൂമി കൈമാറ്റ വിവാദം നമുക്കറിയാം. അപ്പോൾ ആ ഭൂമി വിൽക്കുന്നത് ആരാണ്? കർദിനാളാണ്. കർദിനാളിനെതിരെ ഇ ഡി അന്വേഷണം വരുന്നു, റെയ്ഡ് വരുന്നു. നമ്മൾ അതെല്ലാം കണ്ടതാണ് അതിൻ്റെ എപ്പിസോഡ്. പക്ഷേ അതിനും ഒരു പത്ത് വർഷം മുമ്പ് തന്നെ ഈ ചർച്ച് ആക്ട് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അൽമായരുടെ, അതായത് വിശ്വാസികളുടെ സംഘടനകൾ സമരം ചെയ്യുന്നുണ്ട്. ചർച്ച് ആക്ടിന് വേണ്ടി നിരവധി സംഘടനകൾ ചർച്ച് ആക്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് തന്നെ സംഘടനകൾ കേരളത്തിൽ നിലവിലുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ വി ആർ കൃഷ്ണയ്യർ ഇങ്ങനൊരു ശുപാർശ മുന്നോട്ട് വയ്ക്കുകയും ആ ബില്ല് അന്നത്തെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിൻ്റെ പരിഗണനയ്ക്ക് വരികയും, പക്ഷേ ഈ ഒരു പൊളിറ്റിക്കൽ ആൻഡ് സാമുദായിക പ്രഷർ, രാഷ്ട്രീയവും സാമുദായികവുമായ സമ്മർദ്ദം മൂലം വി എസ് അച്യുതാനന്ദൻ സർക്കാരിന് അതിലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ സ്വാഭാവികമായും അതിൽ തൊട്ടു നോക്കി പോലുമില്ല, അതെടുത്ത് ഫയലിൽ വെച്ചു. അതിനുശേഷം പിണറായി വിജയൻ സർക്കാർ വന്നു. പിണറായി വിജയൻ സർക്കാർ വരുമ്പോഴും അപ്പോൾ പിണറായി വിജയൻ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അത് നടപ്പാക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു പ്രത്യേകത, ഇത്തരം കാര്യങ്ങളിൽ, സാമൂഹിക പരിഷ്കരണപരമായ കാര്യങ്ങളിൽ പിണറായി വിജയൻ സർക്കാർ കുറേ കൂടി പ്രോഗ്രസീവായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു. ശബരിമല നിലപാടൊരു ഉദാഹരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ട് ആ കാലത്ത് അതിശക്തമായ ആവശ്യമുയർന്നു വന്നു അൽമായരുടെ ഇടയിൽ നിന്ന്, അതായത് വിശ്വാസികളുടെ ഇടയിൽ നിന്ന് ഈ ചർച്ച് ആക്ട് ഉണ്ടാക്കണമെന്നൊരു ആവശ്യമുയർന്നു വന്നു. കാരണം അൽമായർ എന്ന് പറഞ്ഞ വിശ്വാസികൾ പിരിവ് കൊടുത്തും എന്താണ് പിടിയേരി കൊടുത്തുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ക്രൈസ്തവ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു തരത്തിലും അതിലൊരു നിയന്ത്രണവുമില്ല. വിശ്വാ ഒട്ടും ഡെമോക്രാറ്റിക് അല്ല അതിൻ്റെ മാനേജ്മെൻറ്റ് രീതി എന്ന് പറയുന്നത്. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ അത് മാനേജ് ചെയ്യുന്നത് സഭാ നേതൃത്വമാണ്. അവരെന്താണ് പറയുന്നത്? ഇത് നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് രാജ്യത്തെ നിയമം ആവശ്യമില്ല, ഞങ്ങൾക്ക് കാനോനിക നിയമമുണ്ടെന്നാണ് അവരതിന് വാദിക്കുക. പക്ഷേ അതേസമയം ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്ത, ഈ വിശ്വാസികൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കാളിത്തവുമില്ലാത്തൊരു കൈകാര്യ രീതിയാണ് അതിനുള്ളതെന്നും കാണാം. അതിന് വി ആർ കൃഷ്ണയ്യർ മുന്നോട്ട് വെച്ച രീതി ഒരു ത്രീ ടയർ സിസ്റ്റത്തിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റ് നിയന്ത്രിക്കണമെന്നുള്ളതാണ്. ഒരു പാരിഷ് കമ്മിറ്റി, അതായത് അവിടുത്തെ വിശ്വാസികൾ കൂടി പ്രാതിനിധ്യമുള്ള ഒരു ഗവേണിംഗ് ബോഡി ഉണ്ടാവുക, അതിന് തൊട്ടുടനെ ഒരു രൂപതാ തലത്തിലൊന്നുണ്ടാവുക, ഒരു സ്റ്റേറ്റ് ലെവലിൽ ഇപ്പോൾ കർദിനാളോ അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പോ ഒക്കെ നേതൃത്വം നൽകുന്ന ഒരു കമ്മിറ്റി ഉണ്ടാവുക. അങ്ങനെ ത്രീ ടയർ ലെവലിൽ ഈ സഭാ സമ്പത്ത് നിയന്ത്രിക്കാൻ ആവശ്യമായ ഒരു രീതി ഉണ്ടാക്കണം. അതിന് സർക്കാർ ഓഡിറ്റ് വേണം. ഇതാണ് വി ആർ കൃഷ്ണയ്യർ മുന്നോട്ട് വെച്ച രീതി. പക്ഷേ അത് നടപ്പായില്ല എന്ന് മാത്രമല്ല, പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് വീണ്ടും ഇതേ ആവശ്യം വന്നപ്പോൾ വി ആർ കൃഷ്ണയ്യരുടെ ഈ ഈ പ്രൊപ്പോസൽ മാറ്റിവെച്ചുകൊണ്ട് കെ നിയമപരിഷ്കാര കമ്മീഷന് വേണ്ടി നിയോഗിതനായ ജസ്റ്റിസ് കെ ടി തോമസിൻ്റെ മറ്റൊരു ശുപാർശ കൂടി എഴുതി മേടിച്ചു. അത് കുറേ കൂടി ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള ഒന്നായിരുന്നു. ഡൈല്യൂട്ടഡ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കൈകടത്തൽ കുറച്ചുകൊണ്ട് പകരം സഭാ നേതൃത്വത്തിന് കുറേ കൂടി അധികാരം നൽകുന്ന ഒരു ശുപാർശയായിരുന്നു. അതിന് അതുപോലും ആ ശുപാർശയ്ക്ക് പോലും ജസ്റ്റിസ് കെ ടി തോമസിൻ്റെ ശുപാർശയ്ക്ക് പോലും സഭാ നേതൃത്വം എതിരായിരുന്നു. അതുകൊണ്ട് മാത്രം പിണറായി വിജയൻ സർക്കാർ അതും നടപ്പാക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, അതായത് ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടുന്നത് ചർച്ച് ആക്ട് വേണോ വേണ്ടയോ എന്നുള്ളതല്ല, നിങ്ങൾ കൊണ്ടുവരും. ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടുന്നത് ബി ജെ പി സർക്കാരിനെതിരാണ്. ഇപ്പോൾ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിന് പോലും അതിന് ധൈര്യപ്പെടാത്തത് എന്താണെന്ന് വെച്ചാൽ വെറുതെ ആ വോട്ട് ബാങ്കിനെ പിണക്കണ്ട എന്നുള്ളതായിരിക്കാം. ഇപ്പോൾ സഭാ നേതൃത്വത്തെ പിണക്കണ്ട, വോട്ട് ബാങ്കിനെയല്ല സഭാ നേതൃത്വത്തെ പിണക്കേണ്ട എന്ന് കരുതിയാണ് പിണറായി വിജയൻ സർക്കാർ അത് ചെയ്യാത്തത്. പക്ഷേ ബി ജെ പി സർക്കാർ അത് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഹൈബി ഈഡൻ അറിയാം. ഹൈബി ഈഡൻ പറയുന്നത് എന്താണ്? അത് നിങ്ങൾ കൊണ്ടുവരും, നിങ്ങളിപ്പോൾ വഖഫ് അമെൻമെൻറ്റ് അമെൻമെൻറ്റ് ബിൽ കൊണ്ടുവന്നതുപോലെ നിങ്ങൾ ചർച്ച് ആക്ട് കൊണ്ടുവരും. അത് എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അത് waqf bill എന്തിനു കൊണ്ടുവന്നോ അതേ ലക്ഷ്യത്തോടെ ഉള്ളതായിരിക്കും. എന്താ വഖഫ് അമെൻമെൻറ്റ് ബില്ലിൻ്റെ ലക്ഷ്യം? നമ്മൾ പ്രത്യക്ഷത്തിൽ അപ്പോൾ സർക്കാർ പറയുന്നത് പാവങ്ങളെ സഹായിക്കാനാണ്. പാവങ്ങളെ സഹായിക്കാൻ എന്തെങ്കിലും പ്രൊവിഷൻ ഉണ്ടോ എന്ന് വെച്ചാൽ അതില്ല. മുനമ്പങ്കാരെ സഹായിക്കാനാണ്. എന്നാൽ മുനമ്പങ്കാരെ സഹായിക്കാനുള്ള പ്രൊവിഷൻ എവിടെയാണെന്ന് വെച്ചാൽ അതും ഇല്ല. അങ്ങനെയല്ല, വഖഫ് ബോർഡിൻ്റെ അതിക്രിയകളെ തടയാനാണ്. എന്താ അതിക്രിയയാണ് വഖഫ് ബോർഡ് ഇതുവരെ ചെയ്തത്? അപ്പീലുണ്ടായിരുന്നില്ല, മുമ്പ് അപ്പീലുണ്ടായിരുന്നില്ല, ഹൈക്കോടതി പോകാമായിരുന്നില്ലേ? അപ്പോൾ ഒരു ചോദ്യത്തിനും പാർലമെൻറ്റിലോ പുറത്തോ ബി ജെ പിക്ക് അതിനെക്കുറിച്ച് മറുപടിയില്ല. പക്ഷേ അതിലെ പ്രൊവിഷൻസ് വായിച്ചാൽ നമുക്കറിയാം എന്താണ്. ഒരു സർക്കാരിന് തോന്നുകയാണ് ഒരു വഖഫ് പ്രോപ്പർട്ടി സർക്കാരിൻ്റേതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സർക്കാർ അങ്ങ് ഏറ്റെടുക്കാം. രണ്ടാമത്തെ കാര്യം, വഖഫ് ബൈ യൂസർ, അതായത് വഖഫ് ഭൂമിയായി അല്ലെങ്കിൽ വഖഫ് സ്വത്തായി ഉപയോഗിച്ചു പോകുന്ന കാര്യങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ സംഭാൽ മസ്ജിദ്. സംഭാൽ മസ്ജിദിന് ആധാരം ഉണ്ടോ എന്ന് വെച്ചാൽ അവരുടെ ആധാരമൊന്നും ഉണ്ടാവില്ല. കാരണം ആധാരം പണിതാണ്, മുഗൾ രാജാക്കന്മാർ പണിതാണ്. അന്ന് ആധാരം ഉണ്ടായിരുന്നു? ഉണ്ടാവില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം ആധാരം ഉണ്ടാക്കി? ഉണ്ടാവില്ല. അപ്പോൾ അത് പാരമ്പര്യമായി ഉപയോഗിച്ചു പോരുന്നൊരു വഖഫ് സ്വത്താണ് എന്ന് പറയുകയാണ്. അങ്ങനൊരു പ്രൊവിഷനെ പുതിയ നിയമത്തിലില്ല, അപ്പോൾ പാസ്സാക്കുന്ന നിയമത്തിലില്ല. അപ്പോൾ നാളെ സം സംഭാൽ മസ്ജിദ് സർക്കാർ പറയുകയാണ് അത് എ എസ് ഐ നിയന്ത്രിക്കുന്ന സ്ഥാനമാണ്, അത് ഞങ്ങൾ ഇനി നോക്കിക്കോളാം, ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്, തൽക്കാലം നിസ്കാരമൊക്കെ നിർത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ തീരുന്നതാണത്. അപ്പോൾ ഇത് ഈ വഖഫ് അമെൻമെൻറ്റ് ബില്ലിൻ്റെ മുൻനിർത്തിയാണ് ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടുന്നത്, നിങ്ങൾ ഉണ്ടാക്കും ചർച്ച് ബില്ല്, അത് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരായിരിക്കും എന്ന് അദ്ദേഹം വളരെ വികാരഭരിതനായി. അദ്ദേഹം പറയുന്നൊരു കാര്യം കൂടിയുണ്ട്, മുനമ്പത്ത് സമരം ചെയ്യുന്നവരോട് നിങ്ങൾ ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ, പ്രസംഗത്തിൽ എപ്പോഴും എപ്പോഴും കിരൺ റിജിജു ഈസായി ഈസായി എന്ന് പറയുന്നുണ്ടല്ലോ, മുനമ്പത്ത് സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളുടെ അതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് ഞാൻ. ആ ഒരു ആർജവമുണ്ട്. ആ അവിടെ സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളുടെ അതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് ഞാൻ. ഞാൻ പറയുന്നു, നിങ്ങളുണ്ടാക്കുന്ന ചർച്ച് ബിൽ അത് തീർത്തും അപകടകരമായിരിക്കും, ക്രൈസ്തവരുടെ അവ അവകാശാധികാരങ്ങൾക്ക് മേൽ കടന്നുകയറ്റമായിരിക്കുമെന്നത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതൊരു ആർജവമുള്ള ശബ്ദമാണ്. ആ ആർജവമുള്ള ശബ്ദത്തോടൊപ്പം തന്നെ തൻ്റെ ഐഡൻറ്റിറ്റി തുറന്നു പറയുന്നതിൽ ഒരു മടിയും അദ്ദേഹത്തിനില്ല.
അത് അദ്ദേഹത്തിൻ്റെ മതേതരത്വത്തെ കളങ്കപ്പെടുത്തുന്നില്ല, അദ്ദേഹത്തിൻ്റെ സെക്യുലർ ക്രെഡൻഷ്യലിന് ബാധകമാകുന്നില്ല. ഞാൻ ഒരു ലത്തീൻ കത്തോലിക്കനായ മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് എന്ന് ഹൈബി ഈഡന് പാർലമെൻറ്റിൽ നിന്ന് തുറന്നു പറയാൻ അദ്ദേഹത്തിൻ്റെ സെക്യുലർ ക്രെഡൻഷ്യലിനെ അത് ബാധിക്കുന്നതേയില്ല. ആ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ കാര്യം മാത്രമാണോ പറയുന്നുള്ളൂ എന്നാരും അദ്ദേഹത്തോട് ചോദിക്കില്ല. അദ്ദേഹത്തിന് അതിലൊരു ലജ്ജയുമില്ല. അത് അദ്ദേഹം അഭിമാനത്തോടെയാണ് പറയുന്നത്. ചില സമയങ്ങളിൽ അത്തരം ഐഡൻറ്റിറ്റി, നമ്മൾ സ്വത്ത രാഷ്ട്രീയത്തെ പറ്റി പറയുമല്ലോ, അതൊരു സ്വത്ത രാഷ്ട്രീയ പ്രസ്താവനയാണ്. ചില ചില സമയങ്ങളിൽ, ചില കാര്യങ്ങളിൽ, ചില സാമൂഹിക സാഹചര്യങ്ങളിൽ സ്വത്ത രാഷ്ട്രീയം പ്രസക്തമാണ്. ചില സാമൂഹിക സാഹചര്യങ്ങളിൽ, ചില സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കൗണ്ടർ നറേറ്റീവ് സൃഷ്ടിക്കപ്പെടാൻ സ്വത്ത രാഷ്ട്രീയം ഉപകരിക്കും എന്ന് തെളിയിക്കുന്നതാണ് ഹൈബി ഈഡൻ്റെ പ്രസംഗം.
ശരി നിഷാദ്, ഈ മുസ്ലിം വഖഫ് സ്വത്തുക്കളിൽ തൊട്ടതുപോലെ ബി ജെ പി ഈ ചർച്ച് സ്വത്തുക്കളിലും തൊടുമോ? എന്താ ശരി
തൊടാനുള്ള സാധ്യത തള്ളിക്കളയാനേ കഴിയില്ല. കേരളത്തിലിരുന്നു കൊണ്ട് ഈ വഖഫ് നിയമ ഭേദഗതിയെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ആളുകളുടെ ഒരു വിചാരം ഞങ്ങൾ ബി ജെ പിയെ പോയി വഖഫ് നിയമത്തിൻ്റെ പേരിൽ, നിയമ ഭേദഗതിയുടെ പേരിൽ പിന്തുണയ്ക്കുന്നു. ചില ആളുകൾ വിചാരിക്കുന്നു കാസ വഴിയൊക്കെ ഞങ്ങൾ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് പിന്തുണ കൊടുക്കുന്നു. ചില ആളുകൾ ഞങ്ങൾ ബി ജെ പിയെ ജയിപ്പിക്കാം എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നു ചില ബിഷപ്പുമാർ. അങ്ങനെ കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായൊരു നില ഞങ്ങൾ സ്വീകരിച്ചാൽ ഇന്ത്യയിലെ ബി ജെ പി ആകെ ഞങ്ങളോട് അതിനോട് കടപ്പെട്ടിരിക്കും, ഞങ്ങൾക്കെതിരെ അവരൊന്നും ചെയ്യില്ല എന്ന് ക്രിസ്ത്യൻ മത നേതൃത്വത്തിലുള്ള ചില ആളുകൾ, ക്രിസ്ത്യൻ മതത്തിനകത്ത് തന്നെയുള്ള ചില ഫ്രഞ്ച് ഗ്രൂപ്പുകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്. കാരണം കേരളത്തിൽ എന്തെങ്കിലും ഒരു ശകലം നേട്ടം കിട്ടിയേക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസോ അതിന് പിന്നിലുള്ള സംഘ്പരിവാരോ ഹിന്ദുത്വ സംഘടനകളോ ഒരു ക്രിസ്ത്യൻ നിലപാട് സ്വീകരിക്കാൻ നമ്മൾ കാണണം. കാരണം കേരളത്തിൽ കാസ ഇത്രയും കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ട്. കേരളത്തിലെ പല ബിഷപ്പുമാരും ഹിന്ദുത്വത്തിൻ്റെ പ്രചാരണത്തിനൊപ്പിച്ച് വർത്തമാനം പറയുന്നുണ്ട്. എന്നതുകൊണ്ട് ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള അക്രമം എപ്പോഴെങ്കിലും നിൽക്കുന്നുണ്ടോ? ആർ എസ് എസിൻ്റെ മുഖമാസികയായിട്ടുള്ള ഓർഗനൈസറിൽ ക്രിസ്ത്യൻ മതന്യൂനപക്ഷത്തിനെതിരെ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ലേഖനങ്ങൾ വല്ല കുറവും വന്നിട്ടുണ്ടോ? ക്രിസ്ത്യാനികളാണ് മണിപ്പൂരിൽ കുഴപ്പമുണ്ടാക്കിയത് എന്ന് എഴുതാൻ ഓർഗനൈസർ ഒരു മടിയും കാണിച്ചിട്ടില്ല. ആർ ഈ പറയുന്ന ക്രിസ്ത്യാനികളുടെ ഈ എന്താ പറയുക പണം കൊടുത്തും പ്രകോപിപ്പിച്ചും ഭയപ്പെടുത്തിയിട്ടുള്ള ഈ കൺവേർഷൻ നമ്മൾ നിരോധിച്ചില്ലെങ്കിൽ അപകടകരമാണെന്ന് ലേഖനം എഴുതിയിട്ട് ഇത്ര മാസമായിട്ടുള്ളൂ. അപ്പോൾ കേരളത്തിൽ കാസ പിന്തുണ കൊടുക്കുന്നുണ്ടോ എന്നതുകൊണ്ട് ചർച്ച് ബില്ല് വരില്ല എന്ന് ഇവരിൽ ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ അത് മണ്ടത്തരമാണ്. ഇന്ത്യയിൽ ആകമാനമായിട്ട് ഒറ്റ നിലപാടേ ഉള്ളൂ ആർ എസ് എസിന്, സംഘ്പരിവാറിന്, ഹിന്ദുത്വത്തിന്. അതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും അവരുടെ എതിരാളികളാണ്. അപ്പോൾ അവർ കാണേണ്ട കാര്യം, ജബൽപൂരിൽ ഇപ്പം നടക്കുന്ന ആക്രമണം കാസയുടെ കാര്യം ഓർത്തില്ലല്ലോ എന്ന് ആലോചിക്കേണ്ടത്. അവരങ്ങനെ കാസയെ പരിഗണിക്കുന്നില്ല. അപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിലെ ചില നമ്പറുകൾ വെച്ചിട്ട് ക്രിസ്ത്യാനികൾക്കെതിരായ നയം അനുകൂലമായ നയം സ്വീകരിക്കുന്നു വിചാരിക്കുകയേ വേണ്ട. മണിപ്പൂരിലെ മാത്രം കണ്ടാൽ മതി. അവരെ ഇംഫാലിൽ എത്ര പള്ളികൾ തകർക്കപ്പെട്ടു, പട്ടിക തയ്യാറാക്കി വെച്ച് എത്ര പള്ളി തകർത്തു മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് കേരളത്തെ പരിഗണിച്ചുകൊണ്ടല്ല അവരൊരു പരിപാടി തയ്യാറാക്കുന്നതെന്ന് കാണുക. പിന്തുണയ്ക്കുന്ന കാര്യം ഈ പറഞ്ഞ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുന്നവർ ആലോചിക്കേണ്ട കാര്യമുണ്ട്. വഖഫ് ബില്ലെന്നാണ് നേരത്തെ അജിംസ് പറഞ്ഞു. അപ്പോൾ ഒരു പള്ളി, ഒരു ഖബർസ്ഥാൻ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ അല്ല, അത് സർക്കാരിൻ്റെ ആണെന്ന് ഒരാളോട് ഡിസ്പ്യൂട്ട് ഉന്നയിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് കളക്ടർ തീരുമാനം എടുക്കണം. എടുക്കുന്നവരെ പിന്നെ ആരുടെ അല്ല, ആരുടെ അല്ല, പിന്നെ അത് മൊത്തം അടച്ചു കെട്ടാനാണ് വകുപ്പ്. അതാണ് ഇതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥ. പിന്നെ മുസ്ലിങ്ങളും അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ നിർബന്ധമായി ഇതിൽ പങ്കാളിയായിരിക്കണം. കളക്ടറാണ് തീരുമാനം എടുക്കുന്നത്, സർക്കാരിൻ്റെ ആൾ. ഇപ്പം നിങ്ങൾ നോക്കിയോ, ദീപികയുടെ വെബ്സൈറ്റിൽ യൂട്യൂബ് ചാനലിൽ പോവുക, അവിടെ ചർച്ച് ബില്ലിനെ കുറിച്ചുള്ള ആശങ്ക രേഖപ്പെടുത്തുന്ന ഒരു വീഡിയോ ഉണ്ട്.
Reverend doctor father George Thekkekara എന്ന് പറയുന്ന കത്തോലിക്ക സഭയിലെ ഒരാളാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ചർച്ച് ബില്ല് അപകടകരമാണ്, നമ്മുടെ കാനൻ നിയമങ്ങൾ പാലിക്കാൻ നമുക്ക് കഴിയാത്ത വിധം സർക്കാരിൻ്റെ സംവിധാനങ്ങൾ അതിലേക്ക് നിർബന്ധിതമായി വരാൻ പോകുന്നു. നമ്മുടെ കാര്യം നമുക്ക് ആഭ്യന്തരമായി പരിഹരിക്കാനും തീരുമാനിക്കാനും കഴിയാതെ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയാലേ ഒക്കെയും തീർപ്പാക്കാൻ കഴിയുമെന്ന് നില വരുന്നത് അപകടകരമാണ്. അത് നമ്മുടെ വിശ്വാസത്തിനെതിരാണ്. കെ സി ബി സി രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറക്കിയ ഒരു കുറിപ്പിൽ പറയുന്നു, നമ്മുടെ സമാധാന അന്തരീക്ഷം തകർക്കാനും ക്രിസ്ത്യൻ വിശ്വാസത്തിന് നേരെ കടന്നുകയറാനുമാണ്. എല്ലാത്തിലും ഗവൺമെൻറ് മെക്കാനിസം വേണം, എല്ലാത്തിലും ഗവൺമെൻറ് മോണിറ്ററിംഗ് വേണം, എല്ലാത്തിലും ഗവൺമെൻറ് ആളുകൾ വേണമെന്ന് അംഗീകരിക്കാൻ കഴിയില്ല. ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെന്നാണ്. എങ്കിലെടുത്തു നോക്കൂ, സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന പലതരം കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കർദിനാൾ ജോർജ് ആലഞ്ചേരി സഭയുടെ കയ്യിലുണ്ടായിരുന്ന സ്വത്ത് ഏകപക്ഷീയമായി അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരൻ വഴി വിറ്റ് കോടികൾ ഉണ്ടാക്കിയെന്നുള്ള കേസ്. സഭയുടെ സ്വത്ത് ഒരാൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നു, അത് നിയന്ത്രിക്കാൻ സംവിധാനം വേണം. ആ സംവിധാനം എന്താ ചർച്ച ആക്ടിനകത്ത് പറയുന്നത്? ഇതിനൊക്കെ ഒരു സംവിധാനം വേണം, അത് സഭയുമായി ബന്ധപ്പെട്ട എല്ലാ ഫോറത്തിലും അംഗീകരിക്കപ്പെടണം. ആർക്കെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അതിന്മേലുള്ള പുനരാലോചനയ്ക്കും അത് റീതിങ്ക് ചെയ്യാനും അത് വീണ്ടും പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞുള്ളൂ. അതെല്ലാം കൂടെ ഈ waqf bill പോലൊന്നും അല്ല അതിൽ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പോലും ഭയത്തോടെ കാണുന്ന ഒരു ഒരു സൊസൈറ്റിയുടെ തലപ്പത്തിരിക്കുന്ന പുരോഹിതർ waqf bill ഗംഭീരമാണെന്ന് പറയാം. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. waqf bill ഗംഭീരമാണെങ്കിൽ അതിൻ്റെ പാതി അതിൻ്റെ പാതി വ്യവസ്ഥകളുള്ള ഒരു ബില്ല് താങ്ങാൻ ഇപ്പോഴത്തെ ക്രൈസ്തവ ക്രൈസ്തവ പുരോഹിത സംവിധാനത്തിന് കഴിയില്ല. രണ്ടാമത്തേത്, കേരളത്തിൽ ഞങ്ങൾ ചില പ്രത്യേക പൊസിഷൻ എടുക്കുന്നതുകൊണ്ട് ദേശീയ തലത്തിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് സംഘപരിവാർ ഒരു നിലപാടെടുത്തുള്ളൂ എന്ന് വിചാരിക്കുന്നെങ്കിൽ വിചാരിക്കുന്നെങ്കിൽ അതും സമാന സമകാലിക സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മണ്ടത്തരമാണ്. അവർക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ, അതൊരു മതരാഷ്ട്രത്തിൻ്റെ സ്ഥാപനമാണ്, അതിൽ മറ്റു മതങ്ങൾക്കൊന്നും ഒരു സ്പേസും ഇല്ല എന്നാണ് ഹിന്ദുത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. അതിൽ ഇപ്പോൾ കിട്ടുന്ന ഇളവുകൾ നാളെ ഉണ്ടായിരിക്കില്ല എന്നാണ് യാഥാർത്ഥ്യം.